നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബാബരി മസ്ജിദിന്റെ പേര് പരാമർശിക്കാതെ NCERTയുടെ പുറത്തിറങ്ങിയ പുതിയ +2 പൊളിറ്റിക്സ് പാഠപുസ്തകം. 3 മിനാരങ്ങളുള്ള കെട്ടിടമെന്ന വിശേഷണമാണ് പാഠപുസ്തകത്തിൽ പകരം പരാമർശിച്ചിട്ടുള്ളത്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പള്ളി എന്നായിരുന്നു NCERTയുടെ പഴയ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നത്. കല്യാൺ സിംഗിനെതിരായ സുപ്രീം കോടതി നടപടിയും പുതിയ പാഠപുസ്തകത്തിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതടക്കം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് പഴയ പാഠപുസ്തകത്തിലുണ്ടായിരുന്ന 2 പേജുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്കുള്ള BJP രഥയാത്രയും കർസേവകരുടെ പങ്കും പുതിയ പാഠപുസ്തകത്തിലില്ല. BJPയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചുവെന്ന AP ബാജ്പേയിയുടെ പരാമർശം തുടങ്ങിയ പത്രവാർത്തകൾ പാഠപുസ്തകത്തിൽ ഇടം പിടിച്ചിരുന്നു. ഇത് പൂർണ്ണമായും പുതിയ പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ബാബരി മസ്ജിദ് തകർത്തതിനെ തുടർന്നുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങളിൽ UP മുഖ്യമന്ത്രി കല്യാൺ സിംഗിനെതിരെ 1994 സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് കോടതി അലക്ഷ്യ നടപടി സ്വീകരിച്ചിരുന്നു. ഒരു ദിവസത്തേക്ക് തടവ് ശിക്ഷ വിധിച്ചുള്ള ഈ സംഭവം പഴയ പാഠപുസ്തകത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. ഇതിന് പകരം 2019 സുപ്രീം കോടതി വിധിയാണ് പുതിയ പാഠപുസ്തകത്തിൽ ഉള്ളത്. കൂടാതെ ടൈം ലൈനിൽ ബാബരി മസ്ജിദ് തകർത്ത 1992 ഡിസംബർ 6-ന് പകരം അയോധ്യ കേസിൽ സുപ്രീം കോടതി വിധി വന്ന 2019 നവംബർ 9 ഉൾപ്പെടുത്തിയത്. 2006-2007 അധ്യയന വർഷം മുതൽ ഈ പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചിരുന്നില്ല. 2019 സുപ്രീം കോടതി വിധിയോടെയുണ്ടായ മാറ്റങ്ങൾക്ക് അനുസരിച്ചാണ് പരിഷ്കരണമെന്നാണ് NCERT വിശദീകരിക്കുന്നത്. നേരത്തെ ബാബരി മസ്ജിദ് പരാമർശിക്കുന്ന മറ്റു 3 ഭാഗങ്ങൾ NCERT നീക്കം ചെയ്തിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ജനറൽ മിർ ബാക്കി പണികഴിപ്പിച്ച മസ്ജിദ് എന്നാണ് പഴയ പാഠപുസ്തകം ബാബരി മസ്ജിദിനെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇതിനെ ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് 1528 നിർമ്മിച്ച ഒരു മിനാരങ്ങളുള്ള കെട്ടിടമെന്നാണ് പരിചയപ്പെടുത്തുന്നത്.